അല്ലേ? ഭയങ്കര സന്തോഷം ഇങ്ങനെ ഒരു
ആശാനെ, ഈ പടത്തിലാണോ ഇത്ര ചെറിയ പടം ചെറിയ പടം നിങ്ങൾ പറഞ്ഞത്? തൂക്കി കൊല തൂക്ക്.
Thank you. നിങ്ങൾ എല്ലാവരോടും പറയും.
We are so happy as an audience, as a Lalettan fan, as a as a Sleeper Cell fans. We are very happy. Thank you so much.
ഇതാണ് സുനിലേട്ടൻ. സുനിലേട്ടൻ്റെ ആയിരുന്നു എൻ്റെ കഥ.
Script sir, hats off.
Thank you, thank you, thank you.
ഒത്തിരി സന്തോഷം. നിങ്ങൾ നമ്മുടെ ഫീഡ്ബാക്കിനേക്കാൾ ഉപരിയായിട്ട് കണ്ടവരുടെ ഫീഡ്ബാക്ക് എടുക്കൂ. നമുക്കിത് അറിയില്ല, കോൾസ് ഒക്കെ വരുന്നു, എന്താണ് സിറ്റുവേഷൻ അറിയില്ല.
Sir, ഇനി ഒന്നും നോക്കാനില്ല സാർ.
അപ്പം കൊലത്തൂക്ക്.
ഓക്കെ.
നന്നായി, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ശരിട്ടാ, കാണാട്ടാ.
പ്രേക്ഷകരെല്ലാരും പറയുന്നു പഴയ ലാലേട്ടനെ തിരിച്ചു തന്നതിന് നന്ദിയാണ് സാർ.
അങ്ങനെ ലാലേട്ടൻ ഇന്ന് പഴയത് പുതിയതൊന്നുമില്ല.
അങ്ങനെയല്ല, അല്ല.
നമുക്ക് നല്ല കഥയും നല്ല കഥാപാത്രവും കിട്ടിയപ്പോൾ ലാലേട്ടൻ അങ്ങനെ വന്നതായിരിക്കും. നമുക്ക് അങ്ങനെ
അത് സാറിനൂടെ വന്നതിൽ സാർ ഒരുപാട് അഭിമാനിക്കുന്നില്ലേ?
എന്താ എനിക്കറിയില്ല.
സാറേ, ഇപ്പൊ ലാലേ-
ഒന്നും പറയല്ല, സന്തോഷം കൊണ്ട് ഞങ്ങൾ.
അല്ല, ഓക്കെ, വളരെ സാറേ, ഓക്കെ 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 സാറേ.
അതെ, ഉറപ്പായിട്ടും. പിന്നെ ഇങ്ങനത്തെ കുറെ സർപ്രൈസുകൾ തരണം എന്നുണ്ടായിരുന്നു. പിന്നെ ഇത് ഫാമിലി ഡ്രാമയാണ്. ഇപ്പോഴും ഞാൻ പറയുന്നത് ഫാമിലി ഡ്രാമ,
ഓ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഫാമിലിയുടെ ഇമോഷൻസ് ആണ് പറഞ്ഞിരിക്കുന്നത്.
ഫാമിലി എന്റർടൈൻമെന്റ് ആണ് ഈ ചിത്രം, ഇല്ല സാറേ? ഓക്കെ. സാറേ, ഇപ്പോൾ വില്ലൻ പരിവേഷത്തിൽ നിന്ന് മാറി നേരെ ഏ, മറ്റേ കുടുംബ സദസ്സുകളിൽ വീണ്ടും ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ് ലാലേട്ടൻ ഈ ചിത്രത്തിലൂടെ, ഇല്ല സാറേ?
അങ്ങനെയില്ല, ഇത് ലാലേട്ടൻ എല്ലാവരുടെ കുടുംബത്തിലെയും സ്വത്താണ്.
ഓ, തീർച്ചയായും.
നമ്മൾ അതിനകത്ത് അങ്ങനെ പറയാനൊന്നുമില്ല. എനിക്ക് ഒന്ന് ഞാൻ ഇതിന്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിഞ്ഞോട്ടെ.
ആ, ഒന്ന് സാർ പറഞ്ഞോളൂ.
Thank you, thank you.